Night Life നവമാധ്യമ കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രചാരം നേടിയൊരു പേരാണ്. നമുക്ക് സന്നിധാനത്തെ രാത്രി കാഴ്ചകളൊന്ന് കണ്ടുവന്നാലോ? ഒരല്പം തണുപ്പുണ്ട്, ഏതായാലും ഒരു യാത്ര പോവാം. രാത്രിയിലും ക്യൂവിലൊരു കുറവുമില്ല കേട്ടോ. അയ്യപ്പന്മാരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് സന്നിധാനത്തേക്ക്. കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും അവരുടേതായ ലോകത്താണ്.
ರೈಲ್ವೆ ಟಿಕೆಟ್ ಹೊಂದಿರುವಂತಹ ಒಂದು ಬೆಲ್ಟ್ ಪರ್ಸ್.
വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നവരുമുണ്ട്. ചിലർക്ക് മൊബൈൽ ഫോണാണ് മുഖ്യം. സന്നിധാനത്തെ പാണ്ടിത്താവളത്തുള്ള ഭക്ഷണശാലകളാണ്. നല്ല തിരക്കാണ്. സ്വാമിമാരെല്ലാം ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഓരോ ഹോട്ടലുകളിലായിട്ട് പോയി നിൽക്കുക. ഏതായാലും എനിക്കും ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നല്ല തിരക്കാണ്, കിട്ടുമോ നോക്കട്ടെ. ഒരു ചായ. തിരക്കുണ്ടോ?
ആ സ്വാമി, വലിയ തിരക്കുണ്ട്, നല്ല കച്ചവടം. ആ.
നല്ല തണുപ്പാണ് കേട്ടോ സന്നിധാനത്ത്. അപ്പോൾ ഒരു ചായ ചെറിയൊരു ആശ്വാസമാണ് അതിന്. വിരിവെച്ചിരുന്ന നാളത്തെ നെയ്യഭിഷേകത്തിനുള്ള ഒരുക്കത്തിലാണ് ഒരു കൂട്ടർ. സന്നിധാനത്ത് ഇങ്ങനെ രാത്രി ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോ രാവിലെ തന്നെ പോയോ അതോ രാത്രി ഉണ്ടായിരുന്നോ?
അല്ല. ആ.
രാത്രി ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടമാണ് ഇഷ്ടമാണ്, നല്ല രസമാണ് അല്ലേ? രാത്രി ഇവിടെ ഇങ്ങനെ നട ചുറ്റി നടന്ന് കണ്ടോ സന്നിധാനമൊക്കെ ഇങ്ങനെ കണ്ടു?
കണ്ട് അടിപൊളി.
അടിപൊളി നൈറ്റ് ലൈഫാണോ?
വൈബാ.
വൈബാണ്. പോലീസ് അയ്യപ്പന്മാർക്ക് തിരക്കൊഴിഞ്ഞ നേരമില്ല. സോപാനത്തിൽ ഹരിവരാസനത്തിനായി കാത്തിരിക്കുന്നവർ. ഹരിവരാസനം പാടി നട അടച്ചു കഴിഞ്ഞു. Sannidhanam ഇനി ഒരു അല്പസമയത്തെ വിശ്രമത്തിലേക്കാണ്. രാത്രി കാഴ്ചകൾ കണ്ടു നടന്ന ഞാനും ക്യാമറമാൻ അനൂപും ഇനി ഒരു അല്പം പോയി വിശ്രമിക്കട്ടെ. Ashwin C, Mathrubhumi News, Sannidhanam.